നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ പുതിയ സീരീസ് ആരംഭിക്കുവാണ്, Belly fat reduction series. 10 minute workout with diet. Diet 70% food control, 30% വർക്കൗട്ടാണ് നമുക്ക് നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ തരുന്നതും ഫാറ്റ് റിഡക്ഷൻ തരുന്നതും. ഫുഡ് കൺട്രോൾ ഇല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ 5 ദിവസം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ആദ്യം ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊരു കുട്ടി പ്ലേറ്റ് എടുക്കുക, ഒരു സ്പൂൺ എടുക്കുക. കുട്ടി പ്ലേറ്റ് എന്ന് പറയുമ്പോൾ പ്ലേറ്റിന് എത്ര വലുപ്പം വേണം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൈ ഇങ്ങനെ അതിൻ്റെ മീതെ വെച്ചാൽ ഒരു വട്ടം കിട്ടുമല്ലോ, ഒരു സർക്കംഫറൻസ് കിട്ടുമല്ലോ, അത്രയും വലുപ്പം വരുന്ന ഒരു പ്ലേറ്റ് എടുക്കുക. കുട്ടി പ്ലേറ്റ്, അതിൻ്റെ കൂടെ ഒരു സ്പൂണും. ഇത്രയും ദിവസം, ഈ 5 ദിവസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഈ പ്ലേറ്റിലായിരിക്കണം, ഈ ചെറിയ പ്ലേറ്റിലായിരിക്കണം. ഇതൊരു ടിപ്പ് നിങ്ങൾക്ക് എപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുന്നതാ. സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോഴുള്ളൊരു ഗുണം അതാണ്, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളിലോട്ട് ചെല്ലുള്ളൂ. നിങ്ങൾക്ക് കുറേ നേരം ച്യൂ ചെയ്ത് സ്ലോലി കഴിക്കുമ്പോൾ എന്തോ ധാരാളമായിട്ട് കഴിച്ച പോലുള്ളൊരു ഫീലിംഗ് കിട്ടുകയും ചെയ്യും. ഒരുപാട് തവണ സ്പൂൺ റിപ്പീറ്റ് ചെയ്യുമ്പോൾ, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറേ ചെല്ലുന്നതായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ആക്ച്വലി വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ചെല്ലുന്നുള്ളൂ. ഇനി ഇന്ന് എടുത്തിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ടൈമിംഗ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് 1:30-ക്ക്, ഡിന്നർ 7 PM. In between, ഓരോ ഭക്ഷണത്തിൻ്റെയും ബിറ്റ്വീൻ നിങ്ങൾക്കൊരു ബ്ലാക്ക് കോഫിയോ ബ്ലാക്ക് ടീയോ കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി ഗ്രീൻ ടീ കുടിച്ചാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ 8 ബദാം കഴിക്കാം, അല്ലെങ്കിൽ 10 പീനട്ട് കഴിക്കാം. ഇതിൽ കൂടുതലൊന്നും ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ആയിട്ടില്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കത് കഴിക്കാം. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിരിക്കുന്നത് കണ്ടല്ലോ. നോർമൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നൊരു ഡയറ്റാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അയ്യോ ഈ ഭക്ഷണം വാങ്ങിക്കാൻ പറ്റില്ല, ഇതുണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. 2 ഇഡ്ഡലിയൊക്കെ നമ്മുടെ വീട്ടിൽ എവിടെ ഏത് സമയത്ത് തപ്പിയാലും കിട്ടും ഇല്ലേ? 2 ഇഡ്ഡലി എടുക്കുക, അല്ലെങ്കിൽ ഒരു ദോശ എടുത്തോളൂ, അതിൻ്റെ കൂടെ കുറച്ച് ചട്നി, ഒരു മുട്ട. അതാണ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് ടൈമിന് എടുക്കുക. 2.5 ലിറ്റർ വെള്ളം വൈകുന്നേരം 6 മണിക്ക് മുൻപായിട്ട് കുടിച്ചിട്ടുണ്ടായിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലഞ്ച് എടുത്തിരിക്കുന്നത് ഒരു 8ഓ 10ഓ ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ടീസ്പൂണിൻ്റെ മീതെ നിൽക്കുന്ന സ്പൂണാണ് കേട്ടോ. ഇതിലും കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ടേബിൾ സ്പൂണിൽ 8ഓ 10ഓ ടേബിൾ സ്പൂൺ റൈസാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് റൈസ് വേണ്ട എങ്കിൽ അതിന് പകരം ഒരു ചപ്പാത്തി എടുത്തേക്കൂ. ഓക്കെ, ആദ്യത്തെ ദിവസം ആവുക കാരണം കൊണ്ട് റൈസ് തന്നെയാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് റൈസ് തന്നെ പറഞ്ഞത്. നിങ്ങൾക്ക് എന്നും റൈസ് വേണമെങ്കിൽ ഈ ഫുഡ് പ്ലേറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. റൈസ് ഒഴിവാക്കുന്നതാണ് ഒരു പെർട്ടിക്കുലർ ഏജ് കഴിഞ്ഞാൽ നല്ലത്. ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കൽ റൈസ് എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾ എന്തെങ്കിലും അസുഖം പിടിച്ച് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടറെ പറയും ഇനി മുതൽ ചോറ് കഴിക്കരുതെന്ന്, അപ്പം നിങ്ങൾ നിർത്തിക്കോളും. അതല്ലെങ്കിൽ റൈസ് കൺട്രോൾ ചെയ്യൂ. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറച്ച് ഹൈ ആയിട്ടുള്ള ഒരു ഗ്രെയിനാണ് റൈസ് എന്നുള്ളത് കൊണ്ട് തന്നെ റൈസ് ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് കരുതി എല്ലാ മലയാളികളും റൈസ് കഴിക്കുന്നവരാണ്. റൈസ് കഴിച്ചാൽ എന്താ പ്രോബ്ലം എന്നൊന്നും എന്നോട് ചോദിക്കരുത്. റൈസ് എടുക്കുന്നത് ഡോക്ടേഴ്സ് അവോയ്ഡ് ചെയ്യാൻ പറയും. അപ്പോൾ മോർ റൈസ് കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നുകിൽ ഇത്ര റൈസ് കഴിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റൈസ് എൻജോയ് ചെയ്തോളൂ, ക്വാണ്ടിറ്റി റെഡ്യൂസ് ചെയ്യൂ.
ബാക്കി നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, നമ്മുടെ 4 ദിവസത്തെ ഡയറ്റിൽ 4 തരത്തിലുള്ള ഉച്ചഭക്ഷണമായിരിക്കും. അപ്പോൾ അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡയറ്റിൽ റൈസാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു green leafy vegetable side dish എടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള എന്തെങ്കിലും വെജിറ്റബിളിൻ്റെ ഒരു സൈഡ് ഡിഷ് എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതിൻ്റെ കൂടെ ഫിഷ് കറിയോ മോര് കറിയോ സാമ്പാറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കാം. അതിന് ഞാൻ പറഞ്ഞു, ഓരോ ഭക്ഷണത്തിനും ഇടവേളകളിൽ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരിക്കും. Black coffee, green tea, black tea എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വിത്തൗട്ട് ഷുഗറാണ് ഈ ഡയറ്റ് പ്ലാൻ, കംപ്ലീറ്റ്ലി വിത്തൗട്ട് ഷുഗറാണ്. ഇനി ഷുഗർ എടുത്തുകൊണ്ടേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ഒരു ഡയറ്റ് ഞാൻ പറഞ്ഞു തരുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഗ്രീൻ ടീ എടുക്കുമ്പോൾ ഒരു 10 പീനട്ട് വറുത്തത് കഴിച്ചേക്കൂ. വറുത്ത പീനട്ട് തന്നെയല്ലേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വറുത്ത പീനട്ട് 10 എണ്ണം കഴിച്ചേക്കൂ. ബദാമാണ് ഇതിൻ്റെ ടീയുടെയോ കോഫിയുടെ കൂടെ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ 8 ബദാം എടുത്തേക്കൂ. ഓക്കെ, സ്നാക്കിങ് കാലറി ഡെഫിസിറ്റാണ് ഈ ഡയറ്റ് ആണ്. കാലറി വളരെ കുറച്ചിട്ടാണ് ഈ ഡയറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അല്ലാണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. ഡിന്നർ എന്താണ് എടുക്കേണ്ടതെന്ന് അറിയണ്ടേ? ഇതെടുത്തിരിക്കുന്നത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള 2 ഫ്രൂട്ടുകളുടെ മിക്സറാണ്. ഒന്ന് ഒരു പോമിഗ്രാനൈറ്റ് എടുക്കുക മീഡിയം സൈസ്, ഒരു ആപ്പിൾ എടുക്കുക മീഡിയം സൈസ്, അതാണ് എടുത്തിരിക്കുന്നത്. ഡയബറ്റിക് ആയവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് ഡോക്ടറുടെ സൂപ്പർവിഷനുള്ളവരൊന്നും ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റായിട്ട് ഞാൻ ഇതിനെ പറയുന്നില്ല. ഇത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽത്തി ആയിട്ട് ബോഡിയുള്ളവർ ചെയ്യുന്ന വെയിറ്റ് റിഡക്ഷൻ മെത്തേഡാണ് കേട്ടോ. കാലറി ഡെഫിസിറ്റാണ്, നാളെ ക്ഷീണം ഉണ്ടായിരിക്കും, വെയിറ്റ് കുറയുവാണ്, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, കാലറി ബേൺ ആവുന്നുണ്ട്, സോ ക്ഷീണം ഉണ്ടായിരിക്കും, ഓഫ് കോഴ്സ് അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ വർക്കൗട്ടിലോട്ട് കിടക്കട്ടെ, റെഡിയാണല്ലോ? ആൻഡ് കാര്യം കൂടി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യണം, ഒരു കമൻറ്റെങ്കിലും ഇട്ട് വെക്കണം, ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? Thank you. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. ആദ്യമേ പറയുന്നു, ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ടാണ്. വളരെ ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ഉണ്ടാവില്ല കേട്ടോ. Okay, 1 2 3 4 5 warm up ചെയ്യുക കേട്ടോ. അതിനുശേഷം തുടങ്ങുക. 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. Relax. അടുത്ത എക്സസൈസ് കുറച്ചുകൂടിയും കാല് നീട്ടുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. രണ്ട് എക്സസൈസും കുറച്ച് ഈസി ആയിരുന്നില്ലേ? ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് പറയാനില്ല, എന്നാൽ ഭയങ്കര ഈസി അല്ല. കാലങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ഓവർ വെയിറ്റ് ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. ബെല്ലി ഫാറ്റ് കുറഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസ് ഇങ്ങനെ കാല് കൂട്ടി വെച്ചേക്കുക, കൈ ചെല്ലുമ്പോൾ കാല് ഓപ്പൺ ആക്കി വയ്ക്കുക. 1, okay, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, വെയിറ്റ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. 25 ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാം, 20 ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യാം, 10 10-ൽ സ്റ്റോപ്പ് ചെയ്യാം. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ബോഡിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു, കഴുത്തിന് വേദന എടുക്കുന്നവരൊക്കെ നിർത്തി നിർത്തി ചെയ്യുക. ഓക്കെ, 1 2 3 4 5 6 7. കാൽ ഓപ്പൺ ചെയ്യുക കേട്ടോ അങ്ങോട്ട് ചെല്ലുമ്പോൾ. 8 9 10 11 12 13. അരക്ക് നല്ലോണം കുറഞ്ഞു കിട്ടും. 14 15 16, come on, 17 18 19 20 21 22 23 24 25. That's it. അടുത്ത എക്സസൈസ് കൈ ബാക്കിൽ അങ്ങനെ തലയുടെ ബാക്കിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. എന്നിട്ട് അപ്പർ ബോഡി മാത്രം ലിഫ്റ്റ് ചെയ്യുക, കാലിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. അത് ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസാണ്. ഈ ഒരു എക്സസൈസ് ദിവസേന പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അപ്പർ ബെല്ലിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക്, അതായത് അപ്പർ ബെല്ലി കൂടുതലാണ് എന്ന് പറയുന്നവർക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ചെയ്യാം. യെസ്, സ്ലോലി ചെയ്യാം കേട്ടോ. എൻ്റെ സ്പീഡിന് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിന്. 1 2 3 4 5 6. എന്ത് ബ്യൂട്ടിഫുൾ ആക്ഷനാണ്. 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 and 10. Relax. അടുത്തത് ബെല്ലിയുടെ രണ്ട് സൈഡിലെയും ഫാറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. ബെല്ലി നല്ല ടൈറ്റനായിരുന്ന എന്ത് ഫിഗറാണെന്നറിയോ, എന്ത് ഭംഗിയാണ് ബോഡി കാണാനുണ്ടാവുക. അപ്പോൾ കുറച്ചധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ചെയ്യാം. അടുത്ത എക്സസൈസ് 1 2 3 4 5 6 7, come on, 8 9 10 11, 12, 13, 14, 15, 16, 17. നല്ല എനർജിയോട് കൂടി ചെയ്യൂ. 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. വെറും 10 മിനിറ്റ് എക്സസൈസാണ്. 41, 42, 43, 44, 45, 46, 47, 48, 49, 50. That's it. 10 minute exercise വളരെ സ്ലോയിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ 10 മിനിറ്റ് എക്സസൈസ് ഭയങ്കര ക്രിസ്പായിട്ട് ഫാസ്റ്റായിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സെറ്റ് കേട്ടോ. ഇതിന് വയ്യാന്ന് തോന്നുന്നവരാണെങ്കിൽ ചെയ്യാതിരിക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിത് ഫാസ്റ്റായിട്ട് ചെയ്യാനുള്ള എബിലിറ്റി ഉള്ളവർക്കാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. റെഡിയാണല്ലോ? Yes. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. 50 repetition എന്ത് സൂപ്പർ ഫാസ്റ്റായിട്ടാണ് നമ്മൾ ചെയ്തത്. അടിപൊളി. അടുത്ത എക്സസൈസ് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കൈയും കാലും ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക. ഓക്കെ, ഇനി അകത്ത് 1, 2, എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് വെരി സിമ്പിളാണ്. കാല് ഉയർത്തി വെച്ചേക്കുക, എന്നിട്ട് നീട്ടി കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. So simple. Okay, ഇതോടുകൂടി ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് തീരും. വളരെ ക്രിസ്പായിട്ട് വളരെ സ്പീഡിലാണ് 10 മിനിറ്റ് എക്സസൈസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. That's it. അതെ, ഈ ഒരു എക്സസൈസ് ചെയ്യേണ്ടത് 2 നേരമാണ് കേട്ടോ. അതായത് രാവിലെ എംറ്റി സ്റ്റൊമക്കിലും ചെയ്യണം, ഉറങ്ങാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് ചെയ്ത് അവസാനിപ്പിക്കുകയും വേണം. അങ്ങനെ രാവിലെയും രാത്രിയും ചെയ്യണം കേട്ടോ ഈ വർക്കൗട്ട് സെറ്റ്. അത് മറക്കരുത്, 2 നേരം ചെയ്യണം. ഓക്കെ, അടുത്ത സൈഡും 25 റിപ്പീറ്റേഷൻ ചെയ്യാം. 1 2, സിമ്പിളാണിത്. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. അത്രയേ ഉള്ളൂ. റിലാക്സ്. അപ്പോൾ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. നാളത്തെ വീഡിയോ നാളെയും ഇതേ സമയത്ത് വരുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, റിസൾട്ട് ഇതിൻ്റെ താഴെ മെൻഷൻ ചെയ്യുക. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജൂലൈ ക്ലാസ് നമുക്ക് വരുന്നുണ്ട്. അടിപൊളി ക്ലാസ് ആയിരിക്കും. മോട്ടിവേഷൻ സപ്പോർട്ട്, കറക്റ്റായിട്ടുള്ള ഡയറ്റൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് ഈവൻ 15 ദിവസത്തിന് ജോയിൻ ചെയ്തവർ ഒരു 6 കിലോയിൽ കൂടുതൽ കുറച്ചു. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യൂ. അതിൽ നമ്മുടെ കുട്ടി കുട്ടി ടിപ്പുകളൊക്കെ വരുന്നുണ്ട്. അതിൽ നമുക്ക് സ്റ്റോറീസിൽ കണ്ടാൽ മനസ്സിലാവും ഓരോരുത്തർക്കും എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ എന്തോരം റിസൾട്ടാണ് കിട്ടുന്നത് എന്നൊക്കെ. അപ്പോൾ അത് മാത്രമല്ല ഫേസ് യോഗ, ഹെയർ ടിപ്സൊക്കെ വരുന്നതിൻ്റെ ഷോർട്ട് ഷോർട്ട് വീഡിയോസായിട്ട് വരുന്നതും റീൽസായിട്ട് വരുന്നതും ഇൻസ്റ്റഗ്രാമിലാണ്. അതുപോലെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് ഇടേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യൂ കേട്ടോ. 5 ദിവസത്തെ ഡയറ്റും 5 ദിവസത്തെ ഡിഫറെൻറ്റ് ഡയറ്റുകളായിരിക്കും, നല്ല ഹെൽത്തി ഡയറ്റുകളായിരിക്കും, പോർഷൻ കൺട്രോൾ ആയിരിക്കും, കാലറി ഡെഫിസിറ്റ് ഡയറ്റാണ്. അതല്ലാണ്ട് വെയിറ്റ് കുറയില്ല. ആര് നിങ്ങളോട് കാലറി കൂട്ടി നല്ലോണം ഭക്ഷണം കഴിച്ച് നല്ലോണം പരിപ്പ് പയറുവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് വെയിറ്റ് കുറയ്ക്കൂ. ഈവൻ നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ പോലും പലരും പയറും പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ചിട്ട് നിങ്ങളോട് വെയിറ്റ് കുറയ്ക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വെയിറ്റ് കുറയില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യമില്ല, കുറയില്ല. കാലറി ഡെഫിസിറ്റ് ഡയറ്റ് എടുക്കുകയും നല്ല വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുക അല്ലാതെ നിങ്ങൾക്ക് ആര് പറഞ്ഞാലും വെയിറ്റ് കുറയില്ല, അത് ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ കുറയണം എന്നുണ്ടെങ്കിൽ കാലറി കുറഞ്ഞിട്ടുള്ള ഡെഫിസിറ്റ് ഡയറ്റ് എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ കുറയ്ക്കണം. 3 നേരവും ഭക്ഷണവും കഴിക്കണം, ക്ഷീണം വരാതെ നോക്കുകയും വേണം. അപ്പോൾ പേഴ്സണലി നിങ്ങൾക്ക് അറ്റൻഷൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണം. അപ്പോൾ ശരി, നാളെ വരാം. Tata, bye bye, love you. കെട്ടിപ്പിടിച്ചു മാട്ടോ.